എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കപ്പെട്ടതിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ ധാരണയിലേക്ക് വന്നതിന് ശേഷം വലിയ രാഷ്ട്രീയ പ്രചരണങ്ങളാണ് അങ്ങുമിങ്ങും നടക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ആൾക്കാരുടെ ഇടയിൽ വലിയ ആശങ്കകളുമുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക പാകിസ്ഥാനിലെ കിരാന ഹിൽസിലുള്ള അവരുടെ ആണവ കേന്ദ്രത്തിന് എന്തെങ്കിലും കേടുപാടുകളോ തകരാറുകളോ ആഘാതമോ ഒക്കെ ഇന്ത്യയുടെ പ്രഹരശേഷിയുടെ ഭാഗമായി ഉണ്ടായിട്ടുണ്ടോ എന്നതാണ്. അപ്പോൾ അത് ഉണ്ട് എന്ന രീതിയിൽ അഭിപ്രായം പറയുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഔദ്യോഗികമായി ഇതിനെക്കുറിച്ച് ഇന്നുവരെയും അഭിപ്രായമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. രണ്ടാമതുള്ളത് കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അതായത് നമ്മുടെ പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് സർവകക്ഷി യോഗങ്ങളിലൊക്കെ പങ്കെടുക്കാതിരുന്നത്? തന്നെയുമല്ല, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഒരു വലിയ ക്ലെയിം, താനാണ് ഈ ഒരു സംഘർഷത്തിനെ ലഘൂകരിച്ചത്, താനാണ് ഇതിൽ മധ്യസ്ഥം വഹിച്ചത് എന്നുള്ള ക്ലെയിം ആവർത്തിച്ചാവർത്തിച്ച് വരുന്ന സമയത്ത് അതിനെ തള്ളിപ്പറയേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ലേ, അതിനു പകരം ഒരു വിദേശകാര്യ ഉദ്യോഗസ്ഥനാണോ അതൊക്കെ ചെയ്യേണ്ടത് തുടങ്ങിയ പ്രശ്നങ്ങളാണ് കോൺഗ്രസിൻ്റെയും മറ്റു പല പ്രതിപക്ഷ കക്ഷികളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതിൽ തന്നെ ഞാൻ കൂടി പങ്കെടുത്ത ഒരു ചർച്ചയിൽ കോൺഗ്രസിൻ്റെ ഒരു വക്താവ് പറഞ്ഞത് പ്രധാനമന്ത്രി മോദി മറുപടി പറയേണ്ടുന്ന സ്ഥലത്ത് പകരം ഒരു പ്യൂണിനെയാണോ വിടുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റുകളുടെയും വാസ്തവം എന്താണ് എന്നുള്ളതിനെപ്പറ്റി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. തുടർന്ന് കാണുക. ഇതിൽ ഒന്നാമത്തെ വിഷയം ആണവ വിസ്ഫോടനം അല്ലെങ്കിൽ ആണവ വികിരണങ്ങൾ കിരാന ഹിൽസിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഉണ്ടായിട്ടുണ്ട് എന്നും ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞ് രണ്ട് തരത്തിലുള്ള വാദങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ കാണുന്നത് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ആണവ വികിരണത്തിൻ്റെ ഒരു ചോർച്ച പാകിസ്ഥാൻ്റെ ആണവ ശേഖരത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഇന്ത്യൻ ഗവൺമെൻറ്റിന്, ഇന്ത്യൻ ആർമിക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല എന്ന് തന്നെയാണ്. അത് ഊഹിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ വഴിയാണ്. ഒന്നാമത്, ഇതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക പ്രസ്താവനയും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായിട്ടില്ല. അതായത് വൾണറബിളായിട്ടുള്ള ഒരു പൊസിഷനിലാണ് അവരെന്നോ അവരുടെ ന്യൂക്ലിയർ സ്റ്റോറേജ് ഒക്കെ തന്നെ കോംപ്രമൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊന്നും തന്നെ അവരുടെ ഒരു പ്രസ്താവനയും ഉണ്ടായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആണവ വികിരണം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് അടിയന്തരമായി ജനങ്ങളെ അറിയിക്കുക, ജനവാസ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ മാറ്റി പാർപ്പിക്കുക തുടങ്ങി കുറേയധികം കാര്യങ്ങൾ ഒരു രാജ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വലിയ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ഭരണ നേതൃത്വമൊന്നുമല്ല പാകിസ്ഥാനിലുള്ളത് എങ്കിൽ പോലും ഇത് അവർ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. തന്നെയുമല്ല, അന്താരാഷ്ട്ര രംഗത്ത് നിന്ന് ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയ സമ്മർദ്ദം പാകിസ്ഥാന് മേൽ ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുമാണ്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനോ ഇന്ത്യയോ ഏതെങ്കിലും മൂന്നാമതൊരു രാജ്യമോ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രണ്ട്, പാകിസ്ഥാനിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ക്രെഡിബിളായിട്ടുള്ള മാധ്യമ റിപ്പോർട്ടുകളും ഉണ്ടായിട്ടില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ പാകിസ്ഥാൻ തന്നെ ഇങ്ങനെയൊരു അണുവികിരണത്തിൻ്റെ ചോർച്ചയുണ്ടായിട്ടുണ്ട് എന്നൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നതൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള വ്യാജ വാർത്തകളാണ്. അത് വ്യാജ വാർത്തയാണ് എന്ന് മനസ്സിലാക്കാൻ അതിലുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും മറ്റ് തെറ്റുകളും ഒക്കെ തന്നെ ധാരാളമാണ്. തന്നെയുമല്ല, ഒരു അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയും ഈ കാര്യത്തിനെ പിക്കപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതും പ്രധാനമാണ്.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാവുന്ന ഒന്നാമത്തെ കാര്യം, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആണവ വികിരണ ചോർച്ച പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്ത നിലവിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല എന്നാണ്. ഇനി അങ്ങനെ ഒരു അണുവികിരണ ചോർച്ച അവിടെ ഉണ്ടായിട്ടില്ല എന്ന് കരുതാനുള്ള രണ്ടാമത്തെ കാരണം, ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്, നമ്മുടെ ആംഡ് ഫോഴ്സസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറ്റാക്കിൽ നിന്നാണ് ഇങ്ങനെയൊരു അണുവികിരണ ചോർച്ച ഉണ്ടായിട്ടുള്ളത് എങ്കിൽ നിശ്ചയമായും അന്താരാഷ്ട്ര ഫോറങ്ങളിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ അത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുമായിരുന്നു. കാരണം ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തിൻ്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ പാടില്ല എന്നൊരു ഇൻ്റർനാഷണൽ ട്രീറ്റിയുണ്ട്, ധാരണയുണ്ട്. അത് വകവയ്ക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. അപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് പാകിസ്ഥാൻ്റെ ആണവ സ്റ്റോറേജ് എവിടെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനെ നിർവീര്യമാക്കാം, അല്ലെങ്കിൽ അതിനെ അവിടെ വെച്ച് തന്നെ പുകച്ചു കളയാം എന്നൊക്കെ നമ്മുടെ രാജ്യം ചിന്തിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ഒരു സൈനിക നടപടിയുമായി മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് മനുഷ്യരാശിയെ തന്നെ ബാധിക്കുന്ന രീതിയിലത്തേക്കുള്ള ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം എന്ന നിലയ്ക്ക് പാകിസ്ഥാൻ എല്ലാ ഫോറങ്ങളിലും അതിനെ ഉയർത്താനുള്ള സാധ്യതയുമുണ്ട്. ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ ദയയും പരിഗണനയും ഒക്കെ പാകിസ്ഥാന് കിട്ടുന്നതിന് വേണ്ടിയും ഇന്ത്യ നരാധമമായിട്ട് പെരുമാറി എന്നൊക്കെ പ്രചരിപ്പിക്കുന്നതിനും പാകിസ്ഥാൻ ഇതിനെ ഇതിനോടകം തന്നെ ഉപയോഗിക്കുമായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു കാര്യത്തിനും പാകിസ്ഥാൻ ഇതുവരെ മുതിർന്നിട്ടില്ല. അതിനർത്ഥം നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രഹരം കൊണ്ട് നേരിട്ട് അവരുടെ അണുവായുധ ശേഖരത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. നമ്മുടെ സൈന്യത്തിൻ്റെ ഔദ്യോഗികമായി വന്നിരിക്കുന്ന പ്രതികരണങ്ങളിലും അങ്ങനെ എന്തെങ്കിലും ഒരു ആഘാതം നമ്മൾ അവർക്ക് ഏൽപ്പിച്ചിരിക്കുന്നതായിട്ട് പറയുന്നില്ല. പിന്നീടുള്ള രണ്ട് പോസിബിലിറ്റിയാണുള്ളത്. അതിലൊന്നാമത്തെ പോസിബിലിറ്റി, പാകിസ്ഥാൻ തന്നെ അവരുടെ ആണവ വാർഹെഡുകൾ എന്തൊക്കെയാണ് എന്നത് ടെസ്റ്റ് ചെയ്യുകയായിരുന്നിരിക്കാം. അങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു സാധ്യത ഉണ്ടായിരുന്നുവെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു പാളിച്ച ഉണ്ടാവുകയും ചെയ്താൽ അതിൻ്റെ ഭാഗമായിട്ട് അണുവികിരണം ഉണ്ടായാൽ ഒരുപക്ഷെ അത് പാകിസ്ഥാന് മറ്റൊരാളിനെ കുറ്റപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അവർക്ക് അതിനെക്കുറിച്ച് പറയാനും കഴിയില്ല. കാരണം അത് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു മിസ്റ്റേക്കാണ് അല്ലെങ്കിൽ ഒരു ഇൻകോമ്പിറ്റൻസിയാണ് എന്ന് വിലയിരുത്തപ്പെടും. തന്നെയുമല്ല, എന്തിനാണ് അവരിത്തരത്തിലുള്ള അണുവായുധങ്ങളെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഘട്ടത്തിൽ പോയത് എന്നുള്ള ഒരു ചോദ്യം വന്നാൽ തന്നെ ആദ്യം ആണവായുധം ഒരു സംഘർഷത്തിൽ ഉപയോഗിക്കില്ല എന്നുള്ള ഒരു ഇൻ്റർനാഷണൽ ട്രീറ്റിയെ പാകിസ്ഥാൻ വയലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു എന്നൊക്കെ വന്നാൽ പാകിസ്ഥാന് നിലവിൽ തന്നെ മോശമായിട്ടുള്ള പേര് അന്താരാഷ്ട്ര രംഗത്ത് കൂടുതൽ മോശമായി വരാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത്, ഇന്ത്യ ഏതെങ്കിലും തരത്തിലുള്ള ആഘാതം ഈ കിരാന ഹിൽസിന് സമീപമുള്ള ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന പാകിസ്ഥാൻ അവരുടെ ആണവ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ നടത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഈ ഒരു പ്രഹരം കൊണ്ട് എന്തെങ്കിലും പ്രശ്നം അവരുടെ ആണവ ആയുധങ്ങൾക്ക്, അവരുടെ വാർഹെഡിന്, അവരുടെ ടെക്നോളജിക്ക്, കൺട്രോൾ ആൻഡ് കമാൻഡ് സെൻറ്ററിന് ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന ഒരുപക്ഷെ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം മാത്രമായിരിക്കാം നിലവിലുണ്ടാകുന്നത് എന്ന് കരുതുന്നതാണ് യുക്തി. കാരണം അതല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്കെതിരെ ഇത് വലിയൊരു വെപ്പണായിട്ട് ഉപയോഗിക്കാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നു. അതിനവർ ശ്രമിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അവരുടെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിലുണ്ടായിരിക്കുന്ന ഒരു അപര്യാപ്തത മൂലം ഒരു പ്രശ്നമുണ്ടായിരിക്കാം. അതല്ല എങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രഹരം അതിനടുത്ത് ഏറ്റിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഈ ആണവായുധങ്ങളെല്ലാം സേഫാണ് എന്ന് ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധന അവിടെ നടന്നിരിക്കാം. ഇനി അതല്ല എങ്കിൽ ഈ പറഞ്ഞു കേട്ടതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ആൾക്കാരുടെ ഭാവനാ സൃഷ്ടി മാത്രമായിരുന്നു എന്ന നിലയ്ക്കും നമുക്ക് കരുതാവുന്നതാണ്. എന്തായാലും നമ്മുടെ രാജ്യം വളരെ റെസ്പോൺസിബിളായിട്ട് മാത്രമേ പെരുമാറൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കിരാന ഹിൽസിലാണ് അവർ അണുവായുധങ്ങളൊക്കെ തന്നെ സ്റ്റോർ ചെയ്യുന്നത് എന്നൊരു ഇൻഫർമേഷൻ നമുക്കുണ്ടായിരുന്നില്ല എന്നാണ് I A F പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അഥവാ എന്തെങ്കിലും തരത്തിലുള്ള ആഘാതം അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പോലും നമുക്ക് അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു കുറ്റം എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കാനായിട്ടുള്ള എന്ത് ശ്രമം അന്താരാഷ്ട്ര രംഗത്തുണ്ടായാലും നമ്മളതിനെ സധൈര്യം എതിർക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇനി രണ്ടാമത്തെ വിഷയമാണ്, നരേന്ദ്രമോദി ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ആദ്യം മുതൽ തന്നെ പ്രതികരിച്ചില്ല? അദ്ദേഹം എന്തുകൊണ്ട് സർവകക്ഷി മീറ്റിങ്ങുകളിൽ പങ്കെടുത്തില്ല? പിന്നെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഞാൻ കൂടി പങ്കെടുത്ത ഒരു ചർച്ചയിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞത് നരേന്ദ്രമോദി പറയേണ്ടുന്ന കാര്യങ്ങൾ ഒരു പ്യൂണിനെ കൊണ്ടാണോ പറയിപ്പിച്ചത് എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു പ്യൂണല്ല ഈ വിഷയങ്ങളെല്ലാം തന്നെ ലോകത്തിന് മുന്നിൽ പറഞ്ഞത്, മറിച്ച് രണ്ട് ഉദ്യോഗസ്ഥരാണ്. ഈ രണ്ട് ഉദ്യോഗസ്ഥരും അത്രത്തോളം റെസ്പോൺസിബിലിറ്റി ഉള്ള ആൾക്കാരാണ്. അതിലൊന്നാമത്തെ ഉദ്യോഗസ്ഥൻ ഇതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞ വ്യക്തി Director General of Military Operations Shri Rajiv Ghai ആണ്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നാണ് ഈ സീസ് ഫയറുമായി ബന്ധപ്പെട്ട ഒരു ഫോൺ കോൾ ഉണ്ടാകുന്നത്. പിന്നെ ഈ സീസ് ഫയർ തീരുമാനമെടുത്ത ദിവസം വൈകുന്നേരം മൂന്ന് മുപ്പത്തി അഞ്ചിന് ഒരു മീറ്റിംഗ് ഉണ്ടാകുന്നു, അഞ്ച് മണിക്ക് സീസ് ഫയർ എന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തുന്നുവെന്ന്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഡി ജി എം ഒ ആണ്. ഈ മിലിറ്ററി ഓപ്പറേഷൻസുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കാനുള്ള അവകാശവും അധികാരവും എല്ലാം അദ്ദേഹത്തിനാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന് പാകിസ്ഥാനിലുള്ള ഡി ജി എം ഒയുമായി ബന്ധപ്പെടുന്നതിനും അവർക്ക് ഇങ്ങോട്ട് ബന്ധപ്പെടുന്നതിനും സെക്യൂർ ഹോട്ട്ലൈൻ സംവിധാനമുണ്ട്. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇതേപോലെ ഒരു സീസ് ഫയറിലേക്ക് പോകുമ്പോൾ ആരുടെയെങ്കിലും മധ്യസ്ഥതയിലല്ല, മറിച്ച് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെയും ഭാഗമായിട്ടല്ല, ഡി ജി എം ഒ തലത്തിൽ എടുക്കാവുന്ന ഒരു തീരുമാനം എന്ന സ്വാതന്ത്ര്യം ഇരു രാജ്യങ്ങളും ഡി ജി എം ഒമാർക്ക് അനുവദിക്കാറുണ്ട് എന്നതിനെക്കുറിച്ച് ഈ വിമർശകർ മനസ്സിലാക്കുന്നത് തന്നെ ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം രൺധീർ ജയ്സ്വാളാണ്. രൺധീർ ജയ്സ്വാൾ ഇന്ത്യയുടെ വിദേശകാര്യ വക്താവാണ്. അപ്പോൾ വിദേശകാര്യ വക്താവ് ഒരു കാര്യം രാജ്യത്തിന് വേണ്ടി പറയുമ്പോൾ അദ്ദേഹത്തിനെ പ്രധാനമന്ത്രിയുടെ പ്യൂൺ എന്നൊക്കെ ഒരു കോൺഗ്രസ്സുകാരന് വിശേഷിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു ഹൈക്കമാൻഡ് കൾച്ചറാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാ കാര്യങ്ങളും ഒരു ഹൈക്കമാൻഡ് മാത്രം തീരുമാനിക്കുകയും മറ്റുള്ള ആൾക്കാർക്കൊന്നും തന്നെ ഒരു ജോലിയുമില്ല, കേവലം പ്യൂൺ ചെയ്യുന്ന ജോലി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത്, ധരിക്കുന്നത് അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള കാര്യമാണ്, അങ്ങേയറ്റം തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പ്രൈമറി വോയിസ് എന്ന് പറയുന്നത് നമ്മുടെ വിദേശകാര്യ വക്താവാണ്. അത് നമ്മുടെ വിദേശകാര്യ മന്ത്രി പോലുമല്ല എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ രാജ്യത്തിൻ്റെ നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ, നമ്മുടെ രാജ്യം മറ്റേതെങ്കിലും ഒരു രാജ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് തർക്കങ്ങൾ, ഇൻ്റർനാഷണലായിട്ട് നമ്മുടെ അഭിപ്രായം പറയേണ്ടുന്ന എന്തെങ്കിലും വിഷയങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അഭിപ്രായം പറയുക എന്നുള്ളതിൻ്റെ പ്രൈമറി റെസ്പോൺസിബിലിറ്റി നമ്മുടെ വിദേശകാര്യ വക്താവിനാണ്. അപ്പോൾ അത് ഒരു ചായ മേടിച്ചു കൊടുക്കുന്ന ജോലിയോ ഒരു ഫയൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ജോലി പോലെയോ ഉള്ളതല്ല. അതിനേക്കാൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള, സംസാരിക്കുന്ന ഓരോ വാക്കിൻ്റെയും അർത്ഥം എന്താണ് എന്ന് സ്ക്രൂട്ടിനൈസ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, വളരെ സീനിയർ ആയിട്ടുള്ള, വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരെ മാത്രമേ വിദേശകാര്യ വക്താവായിട്ട് നിയമിക്കാറുള്ളൂ. രൺധീർ ജയ്സ്വാൾ അത്തരത്തിൽ പേരെടുത്ത ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ അദ്ദേഹം വളരെ മോശമാണ് എന്ന രീതിയിലത്തേക്കോ അദ്ദേഹമല്ല ഇതൊന്നും ചെയ്യേണ്ടത് എന്നൊക്കെയോ പറയുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് കോൺഗ്രസ് സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. തന്നെയുമല്ല, തൻ്റെ പ്രൈമറി റെസ്പോൺസിബിലിറ്റിയോടൊപ്പം തന്നെ നമ്മുടെ നയപരമായിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങളിൽ തെറ്റായിട്ടുള്ള വ്യാഖ്യാനം ഉണ്ടാവുകയോ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള ഇൻഫർമേഷൻ ഉണ്ടാവുകയോ ചെയ്താൽ അന്താരാഷ്ട്ര രംഗത്ത് അതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകാനുള്ള പ്രൈമറി റെസ്പോൺസിബിലിറ്റി എന്നതും വിദേശകാര്യ വക്താവിനാണ്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അമേരിക്കൻ പ്രസിഡന്റ് റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ദാ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ മധ്യസ്ഥം വഹിച്ചത് ഞങ്ങളാണ് എന്ന്. അത് ഒരു തവണയല്ല, അദ്ദേഹം പലതവണ അത് ആവർത്തിക്കുന്നു. അങ്ങനെ ആവർത്തിക്കുന്നതിനെ എൻഡോഴ്സ് ചെയ്യുന്ന തീരുമാനമാണ് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗത്തു നിന്ന് ആ തീരുമാനമുണ്ടായിട്ടില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഡി ജി എം ഒ അതിശക്തമായിട്ട് പറയുന്നുണ്ട്, ഇതിൽ പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കോൾ വരുന്നു, ഡി ജി എം ഒ തലത്തിൽ ഇങ്ങനെ ഒരു സീസ് ഫയറിലേക്ക് നമ്മൾ പോകുന്നു എന്ന്. രണ്ടാമത്, വിദേശകാര്യ വക്താവ് തന്നെ പറയുന്നു അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ക്ലെയിം എന്നത് തെറ്റാണ്, ഇതിലാരെങ്കിലും ട്രേഡുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഭീഷണി മുഴക്കുകയോ ആരെങ്കിലും മധ്യസ്ഥം വഹിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ശരിയാണ് എന്ന് യുക്തി ഉപയോഗിച്ച് രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അതിലൊന്നാമത്തേത്, നമ്മൾ ആദ്യം തന്നെ എടുത്തിരുന്ന പൊസിഷൻ ഇതിനെ യുദ്ധമായിട്ട് എസ്കലേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് തീവ്രവാദികൾക്കെതിരായിട്ടുള്ള ഒരു സൈനിക നടപടിയായിട്ടാണ് നമ്മൾ വിഭാവനം ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനെ തുടർന്നുണ്ടാകുന്ന എന്ത് തരത്തിലുള്ള പാകിസ്ഥാൻ പ്രകോപനത്തിനും പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള തിരിച്ചടി മാത്രമേ നൽകുകയുള്ളൂ എന്നും അതൊരു ഘട്ടത്തിലും എസ്കലേറ്ററി ആവില്ല എന്നുമാണ്. അതായത് ഒരു യുദ്ധത്തിലേക്ക് പോകില്ല എന്നുമാണ് നമ്മൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നത്. ആ പൊസിഷനിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മധ്യസ്ഥൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു റോൾ വഹിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മളെ മുട്ടുകുത്തിച്ചുവെന്നോ നമ്മളോട് ട്രേഡ് വെച്ചുകൊണ്ട് ബാർഗെയിൻ ചെയ്തുവെന്നോ ഒക്കെ പറഞ്ഞാൽ നമ്മൾ ആദ്യമെടുത്തിരുന്ന ഏത് നിലപാടാണ് ആ ഒരു സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി തിരുത്തിയത് എന്ന് പറയാൻ കോൺഗ്രസ്സുകാർക്ക് കഴിയണം. നമ്മൾ അങ്ങനെ ഒരു നിലപാടും തിരുത്തിയിട്ടില്ല. മറിച്ച് ആദ്യം മുതൽ തന്നെ ഇത് യുദ്ധത്തിലേക്ക് പോകാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല, പാകിസ്ഥാനും അതാണ് ആഗ്രഹമെങ്കിൽ നമ്മളെല്ലായ്പ്പോഴും ഒരു സമാധാനപരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനാണ് മുൻഗണന നൽകുന്നത് എന്നാണ് ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നത്. ആ പൊസിഷൻ അല്പം പോലും നമ്മുടെ ഗവൺമെൻറ് ഡൈല്യൂട്ട് ചെയ്തിട്ടില്ല. അത് ആദ്യത്തെ ദിവസം മുതൽ നമ്മളെടുത്തിരുന്ന പൊസിഷൻ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഇനി അഥവാ ട്രേഡിനെ മുൻനിർത്തിക്കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബാർഗെയിനിങ്ങിന് അമേരിക്ക ശ്രമിച്ചിരുന്നുവെങ്കിൽ അമേരിക്കയ്ക്ക് ഈ ഒരു വിഷയത്തിൽ മാത്രമായിരുന്നില്ല അത് നടപ്പാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷമുണ്ടാകുമ്പോൾ അമേരിക്ക ആ വിഷയത്തിൽ എടുത്തിരിക്കുന്ന ഒരു പൊസിഷനുണ്ട്, അത് നമുക്ക് കൃത്യമായിട്ടറിയാം. ആ സമയത്ത് യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അമേരിക്കയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ തന്നെ പല രാജ്യങ്ങളോടും പലതരത്തിലുള്ള റിക്വസ്റ്റുകളും നിബന്ധനകളുമൊക്കെ തന്നെ അവർ മുന്നോട്ട് വെച്ചിരുന്നു. ഇന്ത്യക്ക് ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം റഷ്യയിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങാൻ പാടില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ അതൊന്നും സാധ്യമല്ല, നിങ്ങൾ പോയി നിങ്ങളുടെ പണി നോക്കിക്കോളൂ എന്ന് നമ്മുടെ രാജ്യം പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിലും റഷ്യയിൽ നിന്നുള്ള ഓയിൽ വാങ്ങുന്നത് പുനരാലോചിക്കുന്നതിന് പോലും നമ്മൾ ശ്രമിച്ചിട്ടില്ല. തന്നെയുമല്ല, കൂടുതലായിട്ട് നമ്മൾ റഷ്യൻ ഓയിൽ വാങ്ങുന്നുണ്ട്. ഇപ്പോഴും ഒപെക് രാജ്യങ്ങളെക്കാൾ കൂടുതൽ നമ്മൾ ഓയിൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും അടുത്ത് വന്നിരിക്കുന്ന കണക്കുകൾ. അപ്പോൾ ആ സമയത്ത് അത് ബൈഡൻ ഭരണകൂടമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ട്രംപ് ഭരണകൂടം വന്നിട്ട് കുറേയധികം കാലമായിട്ടുണ്ട്. പക്ഷേ ഇതിനോടകം ഒരിക്കൽ പോലും ട്രേഡിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മളോട് ഈ കരാറിൽ നിന്ന് പിൻവാങ്ങുന്നതിന് വേണ്ടിയിട്ടോ നമ്മുടെ ഓയിൽ വാങ്ങുന്നതിൽ കുറവ് വരുത്തണമെന്നോ ഒന്നും തന്നെ അവർ പറഞ്ഞിട്ടില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇന്ത്യ അതിനെ ഒട്ടും മൈൻഡ് ചെയ്തിട്ടുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, നമ്മുടെ സൈന്യത്തിനെ, നമ്മുടെ വിദേശകാര്യ വക്താവിനെ വിശ്വസിക്കാൻ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. പ്രധാനമന്ത്രി ഒരു സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തേ മതിയാകുമോ, അങ്ങനെ നിയമമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. ഒരു സർവകക്ഷി യോഗം ഉണ്ടാകുന്നത് തന്നെ ഗവൺമെൻറ്റിൻ്റെ പൊസിഷൻ എന്താണ് എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് പ്രധാനമന്ത്രി മോദി പറഞ്ഞാലും പ്രതിരോധ മന്ത്രി പറഞ്ഞാലും വിദേശകാര്യമന്ത്രി പറഞ്ഞാലും ആഭ്യന്തരമന്ത്രി പറഞ്ഞാലും അത് ഗവൺമെൻറ്റിൻ്റെ പൊസിഷനാണ്. അതേപോലെ തന്നെ Director General of Military Operations നമ്മുടെ സംഘർഷം എങ്ങനെയാണ് ലഘൂകരിക്കപ്പെട്ടത് എന്ന സാഹചര്യം വിശദീകരിച്ചാൽ അത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ്, അതല്ലാതെ ഒരു വ്യക്തിയുടെ നിലപാടല്ല. വിദേശകാര്യ വക്താവ് ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള നിലപാടാണ്, അതല്ലാതെ അദ്ദേഹം സ്വന്തം നിലയ്ക്ക് പറയുന്ന അഭിപ്രായമല്ല. അതുകൊണ്ട് തന്നെ ശ്രീ രൺധീർ ജയ്സ്വാൾ അമേരിക്കയുടെ മധ്യസ്ഥത ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രസ്താവന എന്ന നിലയ്ക്കല്ല കാണേണ്ടത്, മറിച്ച് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രസ്താവനയാണ് എന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ നമ്മുടെ പൊസിഷനെ ഡൈല്യൂട്ട് ചെയ്യുന്ന ഒന്നുമില്ല. രാജീവ് ഘായ് പറഞ്ഞതായാലും അതേപോലെ രൺധീർ ജയ്സ്വാൾ പറഞ്ഞതായാലും അത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പൊസിഷനാണ്. ഇനി കോൺഗ്രസ്സുകാരായിട്ടുള്ള നിങ്ങൾക്ക് ഇന്ത്യയുടെ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു വിദേശകാര്യ ഉദ്യോഗസ്ഥൻ ഇവർ പറയുന്നതിനേക്കാൾ കൂടുതൽ വിശ്വാസം എന്ത് കാര്യവും എപ്പോൾ വേണമെങ്കിലും പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റിൻ്റെ വാക്കുകളിലാണ് കൂടുതൽ വിശ്വാസം നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങളെ ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടേതായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ചുമതലയിലുള്ള ആൾക്കാരുടെ പ്രസ്താവനകളെ, അതും കൃത്യമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളെ വിശ്വസിക്കാൻ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്ന് വിനീതമായി നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.